കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര കാട്ടിൽകുളങ്ങര റോഡ് നാടിന് സമർപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലിഭാഗം ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി കുടുംബങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും ആശ്രയിച്ചിരുന്ന റോഡ് വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് പുനർനിർമ്മിച്ചത്.
നിരവധി കുടുംബങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും ആശ്രയിച്ചിരുന്ന റോഡ് വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലായിരുന്നു. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലിഭാഗത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ ടാർ ചെയ്ത് റോഡ് നവീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി ചെലവഴിച്ചത്. അനിൽ എസ് കല്ലേലിഭാഗം നാടമുറിച്ചാണ് റോഡ് ഉദ്ഘാടനം ചെയ്തത്.
ഞാൻ മറന്നുപോയ ഒരു കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുക തന്നെ ചെയ്യുകയാണ്. ഈ റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഫണ്ട് ജില്ലാ പഞ്ചായത്ത് നീക്കിവെക്കുന്നതിന് ചില നിയമങ്ങളുണ്ടായിരുന്നു. 2017-18 വർഷത്തെ ഫണ്ട് 2019-ൽ ഉപയോഗിച്ചത്. 3 വർഷം കഴിയാതെ ഒരു ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ.
തുടർന്ന് നടന്ന യോഗത്തിൽ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം മണ്ണേൽ അധ്യക്ഷനായിരുന്നു. ഇ രാജീവ്, സുധീർ കാരിക്കൽ, ഷീന നവാസ്, നജീബ് മണ്ണേൽ, ജബ്ബാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.